ജീവിതത്തിൽ നമ്മളെ ചതിക്കാനായി കാത്തിരിക്കുന്നവർ ഏറെയാണ്. അവർ എല്ലാവരും ശത്രുവിന്റെ രൂപത്തിലാവണമെന്നില്ല. ചിലപ്പോൾ ഏറ്റവും അടുത്തവരാണ് നമ്മുടെ ദുഃഖത്തിന്റെ കാരണം. പങ്കുവെച്ചാൽ ദുഃഖം കുറയുമെന്നും പങ്കുവെച്ചാൽ സന്തോഷം വർദ്ധിക്കും എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ ആരോടും നമ്മുടെ സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും പറയരുത്. നിങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ചോ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ നിങ്ങൾ ചില ആളുകളോട് പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കുറയുന്നതിന് പകരം അത് വർദ്ധിക്കാൻ തുടങ്ങും. അത്തരം സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കുകയും ചെയ്യും. അതുമൂലം നിങ്ങളുടെ സമ്മർദ്ദവും ഇരട്ടിയാവും. നിങ്ങളുടെ ദുഃഖവും രഹസ്യങ്ങളും ഒരിക്കലും ഇത്തരം ആളുകളോട് പറയരുതെന്ന് ചാണക്യൻ പറയുന്നു. ഒരുപക്ഷെ നിങ്ങളത് പറഞ്ഞാൽ അതുപയോഗിച്ചു തന്നെ ചിലർ നിങ്ങളെ ചതിക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് അത്തരം ചില ആളുകളെക്കുറിച്ചാണ്.
ഒന്നാമതായി, എല്ലാവരുടെയും സുഹൃത്തായി മാറുന്ന ആളുകൾ. ചിലർക്കൊക്കെ ഒരേ സമയം എല്ലാവരുമായി സൗഹൃദം വേണം. അവർ എല്ലാവരുടെയും അടുത്തു നിൽക്കും, ആരെയും നിരസിക്കുകയോ എതിർക്കുകയോ ചെയ്യില്ല. പക്ഷേ ചാണക്യൻ പറയുന്നു, ഇത്തരക്കാർ യഥാർത്ഥത്തിൽ ആരുടെയും സത്യസഹായികളല്ല. നമുക്ക് നമ്മുടെ സങ്കടങ്ങളും രഹസ്യങ്ങളും പറയാൻ ഈ ആളുകൾ അനുയോജ്യരല്ല. അവർ ഇന്ന് നമ്മുടെ രഹസ്യം കേൾക്കും, നാളെ അത് മറ്റൊരാളോട് പറയും. ഇതിൽ നിന്നാണ് ഏറ്റവും വലിയ ചതിയും നന്നായി പതിയുള്ള ദ്രോഹവും ഉണ്ടാകുന്നത്. സൗഹൃദമെന്നത് സ്നേഹത്തിലും സത്യത്തിലും പണിയേണ്ടതാണ്, അതൊരു കാട്ടിക്കൂട്ടൽ പോലെയല്ല. ഇത്തരം ആളുകൾ എല്ലാവർക്കുമൊപ്പം തുല്യമായി നിൽക്കുന്നുണ്ടെങ്കിലും ഒരാളുടെയും വേദനയ്ക്കൊപ്പം നിൽക്കില്ല. അതിനാൽ ചാണക്യൻ പറഞ്ഞതുപോലെ സൗഹൃദം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. എല്ലാരും സുഹൃത്താകാൻ യോഗ്യരല്ല.
രണ്ടാമതായി, എല്ലാത്തിനെയും കളിയാക്കുന്ന ആളുകൾ. ജീവിതം നമുക്ക് നൽകിയ വലിയൊരു ദാനമാണ്. ഓരോ നിമിഷവും സന്തോഷത്തോടെ ജീവിക്കണമെന്നതിലാണ് യഥാർത്ഥ വിജയം. പക്ഷെ എല്ലാത്തിനെയും കളിയാക്കുന്ന ആളുകൾ അതിന് ഏറ്റവും വലിയ തടസ്സമാണ്. ഇത്തരം ആളുകൾക്ക് ഗൗരവമെന്നത് ഒരു കളി മാത്രമാണ്. നമ്മുടെ പ്രശ്നങ്ങളും കഷ്ടതകളും അവർക്ക് തമാശയായി തോന്നും. ചിരിയുടെയും തമാശയുടെയും മറവിൽ അവർ നമ്മളെ ഉള്ളിൽ നിന്ന് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം ആളുകളെ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ സങ്കടങ്ങളെക്കുറിച്ചോ പങ്കുവയ്ക്കരുത്. അവർ ആ വിവരങ്ങൾ പിറകിൽ നിന്ന് ഉപയോഗിച്ച് നിങ്ങളെ കളിയാക്കും, മറ്റുപേർക്ക് മുന്നിൽ നിങ്ങൾക്കൊരു ലജ്ജാവസ്ഥയുണ്ടാക്കും. ഇത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും ബന്ധങ്ങളെയും ബാധിക്കും. അതിനാൽ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, കളിയാക്കുന്നവരെ മാറ്റി നിർത്തുക. അവർക്കൊപ്പം കൂടുതൽ സമയം ചെലവാക്കുന്നത് നമ്മുടെ നിമിഷങ്ങൾ നശിപ്പിക്കുകയാണ്.
മൂന്നാമതായി, സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിക്കുന്ന ആളുകൾ. ചിലർ നമുക്കൊപ്പം നല്ലവരായി പെരുമാറുന്നുവെന്ന് തോന്നും. പക്ഷേ അതിന് പിന്നിലൊളിഞ്ഞിരിക്കുന്നത് അവരുടെ സ്വാർത്ഥതയാണ്. അവരുടെ ഉള്ളിൽ ഒരേ ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, എനിക്കിതിലെന്ത് ലാഭം? ഇത്തരം ആളുകൾ ഒരിക്കലും നമ്മുടെ സുഹൃത്താവുന്നത് നമുക്ക് വേണ്ടിയല്ല. പക്ഷേ ഇത് നമുക്ക് മനസ്സിലാവുക വൈകിയാണെന്ന് മാത്രം. അതിനാൽ ചാണക്യൻ പറയുന്നു, സ്വാർത്ഥരോടെപ്പോഴും സൂക്ഷ്മത പുലർത്തണം. നിങ്ങൾ പറഞ്ഞ ഒരു രഹസ്യം പോലും അവരുടെ മനസ്സിൽ ഭദ്രമായിരിക്കില്ല. അതവർ ആവശ്യം വരുന്ന ദിവസം നിങ്ങളുടെ പേരിൽ തന്നെ ഉപയോഗിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ എല്ലാം അവർ കളിയാക്കുകയോ മറ്റുള്ളവരോട് പറയുകയോ ചെയ്യും. അവർക്കൊരു കാര്യവുമില്ല നിങ്ങൾ വേദനിക്കുന്നുവോ എന്നറിയാൻ. അവരുടെ ലക്ഷ്യം തങ്ങൾക്ക് മുന്നേറാനുള്ള മാർഗം നിർമ്മിക്കലു മാത്രമാണ്. നാം ഇത്തരക്കാരെ നേരത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർ നമ്മെ വളരെയധികം വേദനിപ്പിക്കും. അതിനാൽ ചാണക്യൻ പറഞ്ഞതുപോലെ ആരെയും ഉടൻ വിശ്വസിക്കരുത്. അവരുടെ സ്വഭാവം മനസ്സിലാക്കിയ ശേഷം മാത്രമേ അടുക്കാൻ പാടുള്ളൂ. സ്വാർത്ഥരായ ആളുകൾ ഒരിക്കലും നമുക്ക് നല്ലതാഗ്രഹിക്കില്ല. അവർ നമ്മെ ഉപയോഗിച്ച ശേഷം ഉപേക്ഷിക്കുന്നവരാണ്.
നാലാമത്തായി, നിങ്ങളോട് അസൂയയോ ദേഷ്യമോ ഉള്ള ആളുകൾ. നമ്മെപ്പറ്റി പുറമേ പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ചിലർ ഉള്ളിൽ വളരെ ദേഷ്യത്തോടെയും അസൂയയോടെയുമാണ് നമ്മളെ കാണുന്നത്. നാം വളരുന്നത്, നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്, ഇവയെല്ലാം അവരുടെ മനസ്സിൽ വിഷമായി കയറും. അത്തരം ആളുകൾക്ക് നമ്മുടെ സങ്കടം കാണുമ്പോൾ അല്പം ആശ്വാസമാകും. അതവരുടെ അരക്ഷിത മനസ്സിന് തികച്ചും തൃപ്തി നൽകും. ഇത് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അസൂയയുള്ളവരോട് ദൂരം പാലിക്കുക. ചിലപ്പോൾ നമുക്ക് തോന്നും അവരുടെ സമീപനം മാറുമോ എന്ന് നോക്കാൻ സത്യസന്ധതയോടെ നമ്മുടെ പ്രശ്നങ്ങൾ പറയാമെന്ന്. പക്ഷേ അതൊരിക്കലും പകരം കൊണ്ടുവരുന്നില്ല. അവർ നമ്മോട് കൂടുതൽ ആത്മാർത്ഥരാവുന്നതിനു പകരം നമ്മുടെ ആവശ്യം കൂടുതൽ ഉപയോഗിച്ച് ചതിക്കാനാണ് നോക്കുക. നമ്മുടെ ദുഃഖത്തിൽ അവർക്കുള്ള സന്തോഷം തന്നെയാണ് അവരുടെ ഉള്ളിലെ കഠിനത. നമ്മുടെ വേദനകളെ അവർ മറ്റുള്ളവരോട് പങ്കുവെച്ച് ഗോസിപ്പ് പോലെ പറയുകയും അതിലവർക്കൊരു ആഹ്ലാദം തോന്നുകയും ചെയ്യും. ഇത്തരക്കാരോട് നമ്മൾ തുറന്നു സംസാരിക്കുന്നത് നമ്മൾ നമ്മളെ തന്നെ വേദനിപ്പിക്കാൻ വഴിയൊരുക്കുന്നു എന്നതിന് തുല്യമാണ്. അതിനാൽ ചാണക്യൻ പറഞ്ഞതുപോലെ നിങ്ങളോട് അസൂയയും ദേഷ്യവുമുള്ളവരോട് ശ്രദ്ധ പുലർത്തുക. അവരോട് നിങ്ങളുടെ മനസ്സിന്റെ വാതിലുകൾ തുറക്കരുത്. അവർ നോക്കുന്നത് നിങ്ങളുടെ വിജയത്തിനല്ല, നിങ്ങളുടെ വീഴ്ചയ്ക്കാണ്. അഞ്ചാമതായി, ചിന്തിക്കാതെ സംസാരിക്കുന്ന ആളുകൾ. ചിലരൊക്കെ ഒന്നും ആലോചിക്കാതെ വായിൽ തോന്നുന്നത് സംസാരിക്കുന്നതാണ് ശീലം. അവരെന്തു ചോദിച്ചാലും ഉടനെ പ്രതികരിക്കും. വാക്കുകൾ കാത്തിരിക്കാൻ അവരുടെ മനസ്സിന് സമയമില്ല. ഇവരുടെ വാക്കുകൾ പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്യാം. എന്നാൽ അവർക്കത്രയും ബുദ്ധിയില്ല. ചാണക്യൻ പറയുന്നു, വാക്കുകൾക്ക് വിലയുണ്ട്. അതിനാൽ ചിന്തിക്കാതെ സംസാരിക്കുന്നവരോട് വളരെ സൂക്ഷ്മത പുലർത്തണം.
ഇത്തരക്കാർക്ക് പലപ്പോഴും പഴയ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് വേറൊരാളെ കുഴിയിലാക്കാനുള്ള തന്ത്രമുണ്ട്. ഒരു വ്യക്തിയുടെ ലളിതമായൊരു പ്രതികരണത്തെയോ ചിന്തയെയോ പോലും വളച്ചൊടിച്ച് നുണ ചേർത്ത് മറ്റുള്ളവരോട് പറയും. അങ്ങനെ പറഞ്ഞത് സത്യമാണെന്ന പോലെ അവർ നടിക്കും. പക്ഷേ അതിലേറെയും കെട്ടുകഥകളായിരിക്കും. അത്തരമാളുകൾ നിങ്ങളെ പൊതുചർച്ചയിലെ വിഷയമാക്കും, പിറകിൽ നിന്ന് ചതിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ അവരുടെ വിനോദത്തിനിടയാകും. ചാണക്യൻ അതിനാലാണ് പറയുന്നത്, വാക്കുകളുടെ മൂല്യവും വേദനയുടെ തീവ്രതയും മനസ്സിലാക്കാത്തവരോട് നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരിക്കലും തുറന്നുകാട്ടരുത്. അതവർക്ക് ലളിതമായതുപോലെയായിരിക്കും. ചതിക്കപ്പെടുന്നതൊരിക്കൽ മതി, നമുക്കത് ആവർത്തിക്കേണ്ട. ആരെ വിശ്വസിക്കണം, ആരോട് വാക്കു തുറക്കണം, ആരോട് മൗനം സൂക്ഷിക്കണം, ഇത് തിരിച്ചറിയുക. ചാണക്യൻ പറഞ്ഞതുപോലെ പേര് സുഹൃത്താവണം, പക്ഷേ മനസ്സ് പ്രതിരോധമായി നിലനിൽക്കണം. ഇവർ പുഞ്ചിരിച്ച് സംസാരിച്ചാലും നമ്മുടെ മനസ്സിലേക്കുള്ള വഴികളൊന്നും തുറക്കരുത്. ഇവർ ചതിക്കും. കാരണം അവരുടെ ലക്ഷ്യം നിങ്ങളുടെ നല്ലതല്ല, നിങ്ങളുടെ വീഴ്ചയാണ്. നന്ദി, നമസ്കാരം.